വീണ്ടും വാർത്തകളിലേക്ക്. പി വെമ്പല്ലൂർ മേഖലയിൽ വ്യാപകമായി തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെ പെരുന്തോട് സംരക്ഷണ സമിതി. ശ്രീനാരായണപുരം പി വെമ്പല്ലൂർ മേഖലയിൽ വ്യാപകമായി തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെ പെരുന്തോട് സംരക്ഷണ സമിതി. വ്യാപകമായ നികത്തൽ മൂലം പ്രദേശത്തെ മുഴുവൻ ജലസ്രോതസ്സുകളും ദിനംപ്രതി കൂടുതൽ കൂടുതൽ മലിനമാകുകയും വേനലിൽ കടുത്ത ജലക്ഷാമം നേരിടുകയും ചെയ്യുന്ന ഈ പ്രദേശം മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് ദുരിതവും നേരിടുന്നുണ്ട്. ഇത്രയധികം പരിസ്ഥിതി ദുർബലമായ ഇവിടം സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത വിധം നശിപ്പിക്കുന്ന നികത്തൽ മാഫിയക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് കോച്ചാലി പെരുന്തോട് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. സമിതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത അധികാരികൾക്ക് പരാതി നൽകുന്നുണ്ട്. എങ്കിലും വെമ്പല്ലൂർ പ്രദേശത്തു നിന്ന് പ്രാദേശികമായി യാതൊരു പ്രതിഷേധവും ഉണ്ടാകുന്നില്ല എന്നതിൽ കടുത്ത ആശങ്കയും പെരുന്തോട് സംരക്ഷണ സമിതി പ്രകടിപ്പിച്ചു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ 25-ാമത് കോട്ടപ്പുറം യൂണിറ്റ് സമ്മേളനം മേത്തല കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബിന്ദു പോളിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കമ്മിറ്റി അംഗവും അഴീക്കോട് ഏരിയ സെക്രട്ടറിയുമായ ഐഷാബി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി ടി.വി. ഗണേശൻ അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജ്യോതി കെ.ആർ. വാർഷിക റിപ്പോർട്ടും ബിനു സി.ടി. വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. നാളിതുവരെ ഒട്ടനവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ അതിരൂക്ഷമായ സമരങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് ഈ സമ്മേളനം സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാലും ഏരിയ വൈസ് പ്രസിഡന്റ് ടി.വി. വത്സരാജനും ആശംസകൾ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി ഷിനി സി.ടി. സ്വാഗതം പറഞ്ഞു. മിനി അനുശോചന പ്രമേയവും ജയശ്രീ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭരണസമിതിക്കായി ബിന്ദു പോൾ പ്രസിഡന്റായും ജ്യോതി കെ.ആർ. സെക്രട്ടറിയായും അമ്പിളി ട്രഷററായും അങ്ങനെ 11 അംഗ കമ്മിറ്റി നിലവിൽ വന്നു.